ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിന്റെ പ്രത്യക്ഷത എന്നുള്ള വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, അനന്തരം മനുഷ്യൻ തന്റെ ഭാര്യയായ ഹവ്വയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. യഹോവയാൽ എനിക്കൊരു പുരുഷപ്പുറ ലഭിച്ചു എന്ന് പറഞ്ഞു. പിന്നെ അവൾ അവന്റെ അനുജനായ ഹാബേലിനെ പ്രസവിച്ചു. ഹാബേൽ ആട്ടിടയനും കായിൻ കൃഷിക്കാരനും ആയിത്തീർന്നു. കുറെക്കാലം കഴിഞ്ഞിട്ട് കായിൻ നിലത്തെ അനുഭവത്തിൽ നിന്ന് യഹോവയ്ക്ക് ഒരു വഴിപാട് കൊണ്ടുവന്നു. ഹാബേലും ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അവയുടെ മേധസ്സിൽ നിന്ന് തന്നെ ഒരു വഴിപാട് കൊണ്ടുവന്നു. യഹോവ ഹാബേലിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചു, കായിനിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കായിന് ഏറ്റവും കോപമുണ്ടായി, അവന്റെ മുഖം വാടി. എന്നാൽ യഹോവ കായിനോട്, നീ കോപിക്കുന്നതെന്തിന്? നിന്റെ മുഖം വാടുന്നതും എന്ത്? നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദം ഉണ്ടാകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതുക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീയോ അതിനെ കീഴ്പ്പെടുത്തണം എന്ന് കൽപ്പിച്ചു. എന്നാൽ കായീൻ തന്റെ അനുജനായ ഹാബേലിനോട്, നാം വയലിലേക്ക് പോക എന്ന് പറഞ്ഞു. അവർ വയലിൽ ഇരിക്കുമ്പോൾ കായീൻ തന്റെ അനുജനായ ഹാബേലിനോട് കയർത്ത് അവനെ കൊന്നു. പിന്നെ യഹോവ കായീനോട്, നിന്റെ അനുജനായ ഹാബേൽ എവിടെ എന്ന് ചോദിച്ചതിന്, ഞാൻ അറിയുന്നില്ല, ഞാൻ എന്റെ അനുജന്റെ കാവൽക്കാരനോ എന്നവൻ പറഞ്ഞു. അതിനവൻ അരുളി ചെയ്തത്, നീ എന്തു ചെയ്തു? നിന്റെ അനുജന്റെ രക്തത്തിന്റെ ശബ്ദം ഭൂമിയിൽ നിന്ന് എന്നോട് നിലവിളിക്കുന്നു. ഇപ്പോൾ നിന്റെ അനുജന്റെ രക്തം നിന്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊള്ളുവാൻ വായ് തുറന്ന ദേശം വിട്ട് നീ ശാപഗ്രസ്തനായി പോകേണം. നീ കൃഷി ചെയ്യുമ്പോൾ നിലം ഇനി മേലാൽ നിനക്ക് വീര്യം തരികയില്ല എന്ന് അരുളി ചെയ്തു. ദൈവം അദൃശ്യനാണെന്ന് ബൈബിൾ പറയുമ്പോൾ ആദമും ഹവ്വയും ദൈവത്തെ കണ്ടല്ലോ, സംസാരിച്ചല്ലോ, കായിന് ഹാബേലും ദൈവത്തെ കണ്ടല്ലോ, സംസാരിച്ചല്ലോ എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയായിരുന്നു. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ വായിക്കുന്ന, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. യേശുവിന്റെ പേര് തന്നെ വചനമെന്നാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. വചനമെന്ന വാക്കിന്റെ ഗ്രീക്ക് ലോഗോസ് എന്നാണ്. ലോഗോസ് എന്നതിന്റെ ശരിയായ അർത്ഥം ദൈവത്തിന്റെ വെളിപ്പാടുകളുടെ ആൾരൂപം എന്നാണ്.
അപ്പോൾ ക്രിസ്തുവിലൂടെയാണ് ദൈവം തന്നെ വെളിപ്പെടുത്തിയത്. ക്രിസ്തു മനുഷ്യനായി തീർന്നു. ക്രിസ്തുവിൻ്റെ പെരുമാറ്റത്തിലൂടെ, പ്രവർത്തനത്തിലൂടെ, അല്ലെങ്കിൽ മരണ പുനരുത്ഥാനങ്ങളിലൂടെ, സ്വർഗാരോഹണത്തിലൂടെയൊക്കെ ക്രിസ്തു ദൈവമാണ് എന്നുള്ളത് മനസ്സിലാക്കാനും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹവും ദയയും കരുണയും മനസ്സിലാക്കാനും നമുക്ക് കഴിയുമെന്നുള്ളത് ശരിയാണ്. എന്നാൽ ക്രിസ്തു മനുഷ്യനാകുന്നതിന് മുമ്പ് ക്രിസ്തുവിൻ്റെ ചില പ്രത്യക്ഷതകൾ ഉണ്ടായിട്ടുണ്ട്. അത് നിഴലായിരുന്നു. അതായത് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന പ്രത്യക്ഷതകളുടെ നിഴലായിരുന്നു. ആദാമും ഹവ്വയും കണ്ടത് അത് യേശുവിനെയാണ്. യേശു ദൈവമാണ്, പിതാവിന് തുല്യമായ ദൈവമാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടെയാണ് ഇത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഏദൻ തോട്ടത്തിന് പുറത്തുള്ള കാര്യമാണ്. അതായത് ഉൽപ്പത്തി പുസ്തകം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള കാര്യങ്ങൾ ഏദൻ തോട്ടത്തിനുള്ളിലെ കാര്യങ്ങളാണ്. എന്നാൽ ഏദൻ തോട്ടത്തിന് വെളിയിലേക്ക് ദൈവം വരികയാണ്. മനുഷ്യനെ തേടി ദൈവം വരികയാണ്. ഉൽപ്പത്തി പുസ്തകത്തിലും നമ്മൾ കണ്ടു, ഏദനിൽ പാപം ചെയ്ത ആദമും ഹവ്വയും അല്ല ദൈവത്തെ വിളിച്ചത്, ദൈവത്തെ അന്വേഷിച്ചത്. അവർ രക്ഷയ്ക്ക് വേണ്ടി ഒരു അത്തിയില കൂട്ടിത്തുന്നി അരയാട ഉണ്ടാക്കുകയാണ് ചെയ്തത്. അല്ലാതെ ദൈവമേ തെറ്റിപ്പോയി, ദൈവമേ സാത്താൻ ഞങ്ങളെ വഞ്ചിച്ചു, ദൈവമേ ഞങ്ങൾ നഗ്നരായി, ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ എന്ന ഒരു നിലവിളിക്കല്ല ചെയ്തത്. അവരുടെ ബുദ്ധിയിൽ തോന്നിയ ഒരു കാര്യം കൊണ്ട് ഒരു രക്ഷാമാർഗം ഒരുക്കി അരയാട ഉണ്ടാക്കുകയാണ് ചെയ്തത്. എന്നാൽ ദൈവമാണ് അവരെ തേടി വന്നതും ദൈവമാണ് അവരെ വിളിച്ചതും. ദൈവം തേടി വരികയും വിളിക്കുകയും ചെയ്യുക മാത്രമല്ല, ദൈവം അവർക്ക് തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. അത് മനുഷ്യൻ്റെ രക്ഷാമാർഗത്തിൻ്റെ നിഴലായിരുന്നു. പാപം ചെയ്ത മനുഷ്യനെ ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് ഇറക്കി വിട്ടു. ദൈവം തീർച്ചയായിട്ടും ശിക്ഷിച്ചേ മതിയാവൂ, കാരണം ദൈവം നീതിമാനാണ്. എന്നാൽ ദൈവം മനുഷ്യനെ പിന്നെയും അന്വേഷിച്ച് വരികയാണ്. ആദമും ഹവ്വയും ഏദൻ തോട്ടത്തിന് പുറത്ത് കുടുംബജീവിതം നയിച്ചു. ആദാമിനും ഹവ്വയ്ക്കും ഉണ്ടായ മൂത്ത മകൻ കായിനായിരുന്നു. യഹോവയാൽ എനിക്കൊരു പുരുഷപ്രജ ലഭിച്ചു എന്നാണ് ഹവ്വ പറഞ്ഞത്. അതുകൊണ്ടാണ് അവൾ കായിനെന്ന് പേരിട്ടതും. പക്ഷേ യഹോവയെ എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ് അവൾ പറഞ്ഞത്. അങ്ങനെ പറയാൻ കാരണം ഉൽപ്പത്തി പുസ്തകം മൂന്നിൻ്റെ പതിനഞ്ചിൽ ദൈവം മനുഷ്യന് ഒരു വാഗ്ദാനം നൽകുന്നുണ്ട്.
സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെല്ലാവരും പുരുഷന്മാരുടെ സന്തതികളാണ്. പക്ഷേ പുരുഷബന്ധമില്ലാതെ ഒരു സ്ത്രീയിൽ നിന്ന് ദൈവം മനുഷ്യാവതാരം ചെയ്യും. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കുക, അതാണ്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ ദൈവം തോലുകൊണ്ട് ഉടുപ്പിച്ചു. അവിടെ ഒരു രക്ഷാമാർഗം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും നമുക്ക് കാണാൻ കഴിയും. പാപിയായ മനുഷ്യനാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. പക്ഷേ പാപം ചെയ്യാത്തൊരു മൃഗമാണ് അവർക്ക് ഉടുപ്പാകാൻ വേണ്ടി കൊല്ലപ്പെട്ടത്. അതാണ് രക്ഷാമാർഗം. അതാണ് ദൈവം തൻ്റെ നീതിയിൽ സ്നേഹത്തിൽ ഒരുക്കിയ രക്ഷാമാർഗം. ആദമിനോടും ഹവ്വയോടും പറഞ്ഞത് ഈ പഴം തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കുമെന്നാണ്. അത് ആത്മീയ മരണം മാത്രമല്ല, ശാരീരിക മരണം കൂടെയാണ്. പക്ഷേ നമ്മൾ വായിച്ചത് വെയിലാറിയപ്പോൾ യഹോവ വന്നു എന്നാണ്. അതായത് ആ ദിവസം തീരുന്നതിന് മുമ്പേ ദൈവം വന്നു എന്നർത്ഥം. പഴം തിന്നാൽ നിങ്ങൾ മരിക്കുമെന്നാണ് ദൈവം പറഞ്ഞത്. പക്ഷേ ആ ദിവസം തീരുന്നതിന് മുമ്പ് ദൈവം വന്നു, വന്ന് രക്ഷാമാർഗം ഒരുക്കി. അതിനാലാണ് ആദമിനും ഹവ്വയ്ക്കും മരിക്കാതെ ജീവിച്ചിരിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ വന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയ സ്നേഹവും രക്ഷാമാർഗത്തിന് നിഴലുമാണ്. ക്രിസ്തുയേശു പാപികളെ രക്ഷിക്കാൻ ലോകത്തിൽ വന്നു എന്ന് ഒന്ന് തീമോത്തിയോസ് ഒന്നിൻ്റെ പതിനഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് തോലുടുപ്പ് ഉണ്ടാക്കിയവരെ ഉടുപ്പിച്ചു. അതിന് മൃഗം കൊല്ലപ്പെട്ടു. പാപം ചെയ്ത മനുഷ്യന് പകരം പാപമില്ലാത്തൊരു മൃഗം കൊല്ലപ്പെട്ടു. അത് പാപമില്ലാത്ത യേശു, ദൈവകുഞ്ഞാടായ യേശു കൊല്ലപ്പെടുന്നതിൻ്റെ നിഴലാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം ഏദൻ തോട്ടത്തിലേക്ക് മാത്രമല്ല വന്നത്, ഏദൻ തോട്ടത്തിന് വെളിയിലേക്കും ശപിക്കപ്പെട്ട ആ ഭൂമിയിലേക്കും ദൈവം വരികയാണ്. അത് യേശുവാണ്. ഇവിടെ ആദാമിനുണ്ടായ രണ്ട് മക്കളിൽ മൂത്തവൻ കൃഷിക്കാരനായിരുന്നു, രണ്ടാമൻ ആട്ടിടയനായി. എന്തുകൊണ്ടാണ് രണ്ടാമത്തവനും മൂത്തവനെ അനുകരിച്ച് കൃഷിക്കാരനാകാതിരുന്നത്? കാരണം ദൈവം ആദാമിനോട് പറഞ്ഞത്, ഇനി ഭൂമിയിൽ നിനക്ക് നല്ല വിളവുണ്ടാകുകയില്ല, നീ മുഖത്തെ വേർപ്പോടെ ഭക്ഷണം കഴിക്കേണ്ടി വരും, ഭൂമി വിളവ് തരികയില്ല എന്നായിരുന്നു പറഞ്ഞത്. അത് കൃഷിയുടെ കാര്യമാണ്. അവിടെ ആടിനെ വളർത്തുന്ന കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഹാബേൽ ആടിനെ വളർത്താൻ, ആട്ടിടയനാകാൻ സന്നദ്ധനായത്? തീർച്ചയായിട്ടും നമുക്ക് അതിനുത്തരം കണ്ടെത്താനായി സാധിക്കും.
പാപം ചെയ്ത ആദാം ഹവ്വമാർ മരിക്കാതിരുന്നത്, അവരിന്നും ജീവിക്കുന്നത് ഒരാടിനെ കൊന്ന് അതിൻ്റെ തോലുകൊണ്ട് ദൈവം അവരെ ഉടുപ്പിച്ചതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആ ദിവസം തീരുമ്പോൾ അവർ മരിക്കണം രണ്ടുപേരും. പക്ഷേ അവർ ജീവിച്ചിരുന്നതും അവർക്ക് മക്കളുണ്ടായതും ദൈവത്തിൻ്റെ രക്ഷാമാർഗം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അതിനോട് ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് ഹാബേൽ തീരുമാനിച്ചു, ഞാൻ ആടിനെ വളർത്തുകയും ആടിനെ ദൈവത്തിന് വഴിപാടർപ്പിക്കുകയും ചെയ്യും. മാത്രമല്ല, മറ്റാളുകൾക്ക് അതിൽ താല്പര്യമുണ്ടെങ്കിൽ അവർക്കും ആടുകളെ കൊടുക്കാം. ആ ലക്ഷ്യത്തിലായിരിക്കാം അദ്ദേഹം ആടിനെ വളർത്താൻ തീരുമാനിച്ചത്. അക്കാലത്ത് വളർത്താൻ പറ്റിയ വേറെ പല മൃഗങ്ങളുമുണ്ട്. അല്ലെങ്കിൽ പശുവിനെയും കാളയും വളർത്താം, ഒട്ടകത്തെ വളർത്താം, കുതിരയും കഴുതയും വളർത്താം. അങ്ങനെയൊക്കെ പിന്നീട് ആളുകൾ ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷേ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ആടിനെ വളർത്താൻ തീരുമാനിച്ചത്? അന്ന് ഇറച്ചി കഴിക്കുന്ന കാലമല്ല, നോഹയുടെ കാലശേഷം, ജലപ്രളയത്തിന് ശേഷമാണ് ആളുകൾ മാംസാഹാരം കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ഇത് ഭക്ഷണത്തിന് വേണ്ടിയല്ല. പിന്നെ പാലിന് വേണ്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ പാല് കിട്ടുന്നത് പശുവിൽ നിന്നാണ്. അപ്പോൾ അതുമല്ല, തീർച്ചയായിട്ടും യാഗത്തെ, ആരാധനയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹാബേൽ ആടിനെ വളർത്താൻ തീരുമാനിച്ചത്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം നാലാം വാക്യത്തിൽ വിശ്വാസത്താൽ ഹാബേൽ കായിൻ്റെ ഉത്തമമായ യാഗം കഴിച്ചു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കായീൻ ദൈവത്തിന് തൻ്റെ കൃഷിഫലം പച്ചക്കറികളൊക്കെ നൽകാനിടയായത്? അതിൽ മേത്തരമായത് തന്നെയായിരിക്കാം നൽകിയത്. കാരണം ഇതിനോടകം ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും ഒക്കെ മാതാപിതാക്കളിൽ നിന്ന് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും മികച്ച പച്ചക്കറി തന്നെ അദ്ദേഹം ദൈവത്തിന് സമർപ്പിച്ചു എന്ന് നമുക്ക് വിചാരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ദൈവത്തിന് പച്ചക്കറി മതിയാകും, തൻ്റെ കൃഷിഫലം മതിയാകുമെന്ന് അദ്ദേഹം ചിന്തിക്കാൻ കാരണമെന്താണ്? ചിന്തിക്കാൻ കാരണം അദ്ദേഹം ഒരു പാപിയല്ല എന്ന് ചിന്തിച്ചു. അതുകൊണ്ടാണ്. അദ്ദേഹം പഴം പറിച്ച് തിന്നിട്ടില്ല, ഏദൻ തോട്ടത്തിൽ പോയിട്ടില്ല, അവിടെ കണ്ടിട്ട് പോലുമില്ല. കാരണം തിരിയുന്ന വാളിൻ്റെ ജ്വാലയുമായി ദൈവം അവിടെ ദൂതന്മാരെ നിർത്തിയിരിക്കുക. അങ്ങോട്ട് അടുക്കാൻ നിവൃത്തിയില്ല, അദ്ദേഹം അങ്ങോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് താൻ പാപിയല്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. മാതാപിതാക്കൾ പഴം പറിച്ചു തിന്നു, അത് അദ്ദേഹം കേട്ടിട്ടുണ്ട്. അതിനാൽ അവർ നഗ്നരായി, അതും കേട്ടിട്ടുണ്ട്. ദൈവം തോലുകൊണ്ട് ഉടുപ്പിച്ചു, അത് കേട്ടിട്ടുണ്ട്. ഇപ്പോഴും മാതാപിതാക്കളും തങ്ങളും ഒക്കെ തോലിൻ്റെ വസ്ത്രമാണ് ധരിക്കുന്നത്. പക്ഷേ അപ്പൻ്റെ അമ്മയുടെ പാപം എങ്ങനെ തന്നിലേക്ക് വരും? ഇതാണ് കായിൻ ചിന്തിച്ചത്.
എന്നാൽ അപ്പൻ്റെ അമ്മയുടെയും പാപം നമ്മിലേക്ക് വരും. അപ്പൻ്റെ അമ്മയുടെ ശരീരഘടനയാണല്ലോ അവർക്കുള്ളത്. അപ്പൻ്റെ നിറവും അല്ലെങ്കിൽ അപ്പൻ്റെ ശരീരഘടനയാണല്ലോ അത് പിന്നെ കായിന് ഹാബേലും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അപ്പൻ്റെ അമ്മയുടെയും പാപം അവരിലുണ്ടെന്ന് ചിന്തിക്കണമായിരുന്നു. പക്ഷേ കായിനത് ചിന്തിച്ചില്ല. കായിനത് ചിന്തിക്കാതിരുന്നത് തൻ്റെ സ്വന്തം ബുദ്ധി കൊണ്ടല്ല. കാരണം യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ ഒരു വാക്യമുണ്ട്, കായിൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി സഹോദരനെ കൊന്നു. പിശാചിൻ്റെ പ്രേരണയാലാണ് കായിൻ ഈ പച്ചക്കറി കൊടുത്താൽ മതിയെന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. ഏദൻ തോട്ടത്തിലും പിശാചാണല്ലോ വില്ലനായത്. ഹവ്വയെ സമീപിച്ച് നിങ്ങൾക്കെല്ലാം തിന്നാമോ എന്ന് ചോദിച്ചപ്പോൾ തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം മാത്രം തിന്നരുതെന്ന് ദൈവം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് തിന്നാൽ നിങ്ങളുടെ കണ്ണ് തുറക്കപ്പെടും, നിങ്ങൾ ദൈവത്തെ കാണും, നിങ്ങൾ ദൈവത്തെ പോലെയാകും എന്നെല്ലാമുള്ള പ്രലോഭനം പറഞ്ഞാണല്ലോ ഹവ്വയെ വഞ്ചിച്ചത്. അതേ പിശാച് കായിനിലും പ്രവർത്തിച്ചു. ആ പിശാചാണ് പറഞ്ഞത്, നീ പാപിയല്ല, നീ പാപം ചെയ്തിട്ടില്ലല്ലോ, പഴം പറിച്ച് തിന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ ദൈവമകനാണ്, നീ ദൈവത്തിനൊരു പെർസെൻറ്റ് കൊടുത്താൽ മതി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ഈ കായിൻ്റെ വഴിയിൽ നടക്കുന്നവരാണ്. അവർ ചിന്തിക്കുന്നത് തങ്ങളുടെ മാതാപിതാക്കൾ ഭക്തരായിരുന്നു, അതുകൊണ്ട് തങ്ങളും ഭക്തരാണ്. മാതാപിതാക്കളുടെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, അനുഷ്ഠാനങ്ങൾ അതാണ് തങ്ങളും പിന്തുടരുന്നത്. അത് ധാരാളം മതിയെന്ന് അവർ വിചാരിക്കുകയാണ്. ജന്മനാ ദൈവമുള്ളവർ എന്ന് ആളുകൾ വിചാരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിനൊരു പ്രസൻറ്റ് കൊടുത്താൽ മതി. ജന്മനാ പാപിയാണ്, അതുകൊണ്ട് ആ പാപത്തിന് പരിഹാരം ഉണ്ടാകണം. അത് ആളുകൾ ചിന്തിക്കുന്നില്ല. ഇവിടെ ഹാബേൽ ചിന്തിച്ചു, ഞാൻ ജന്മനാ പാപിയാണ്, എനിക്ക് പാപമോചനവും നീതീകരണവും ഉണ്ടാകണം, എനിക്ക് ദൈവമകനായി തീരണം. അതിനാണ് അവൻ വഴിപാട് കഴിച്ചത്, ആടിനെ വഴിപാട് കഴിച്ചത്. കാരണം അപ്പനും അമ്മയും പാപം ചെയ്തപ്പോൾ ദൈവം ആടിനെ കൊന്നതിൻ്റെ തോലെടുത്താണ് അവരെ ഉടുപ്പിച്ചത്. അതവന് കേട്ടിട്ടുണ്ട്. അതിൽ അവൻ വിശ്വാസം അർപ്പിച്ചു.
ഈ ആടിനെ കൊന്ന് അതിൻ്റെ തോലുകൊണ്ട് ദൈവം അവരെ ഉടുപ്പിച്ചതിൽ, അതായത് പാപം ചെയ്ത മാതാപിതാക്കൾക്ക് പകരം പാപമില്ലാത്ത ഒരാടിനെ കൊന്ന് ദൈവം ഒരു രക്ഷാമാർഗം ഒരുക്കിയതിനകത്തൊരർത്ഥമുണ്ട്. അതിനോട് ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് ആടിനെ വഴിപാട് കഴിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആദ്യം വഴിപാട് കഴിച്ചത് കയീനാണ്. കായീൻ തൻ്റെ കൃഷിഫലത്തിൽ നിന്ന് ദൈവത്തിന് അർപ്പിച്ചു. പക്ഷേ ദൈവം അതിൽ പ്രസാദിച്ചില്ല. എന്നാൽ ഹാബേൽ ജ്യേഷ്ഠനെ അനുകരിക്കാതെ തൻ്റെ നിലപാടിൽ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. താൻ ആടിനെ യാഗം കഴിച്ചു. ദൈവപ്രസാദമുണ്ടായി. ദൈവം പറഞ്ഞു കാണും, ഞാൻ നിൻ്റെ വഴിപാടിൽ പ്രസാദിച്ചിരിക്കുന്നു, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞു കാണും. എന്തായാലും കായീന് കോപമുണ്ടായി. തൻ്റെ വഴിപാട് സ്വീകരിക്കാഞ്ഞതിലല്ല, അനുജൻ്റേത് സ്വീകരിച്ചു. അതാണ് ഇവൻ്റെ കോപത്തിന് കാരണം. അപ്പോൾ ദൈവം അടുത്ത് വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ദൈവത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യക്ഷത. അവൻ്റെ അസൂയ നിമിത്തം അവന് സഹോദരനോട് കോപിച്ച് ഹാബേലിനെ കൊല്ലുകയാണ്. പിന്നെയും ദൈവം വന്നിട്ട് അവനോട് സംസാരിക്കുകയാണ്. അത് അംഗീകരിക്കാതിരുന്ന അവനെ ദൈവം ശപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ കായീനോടും ഹാബേലിനോടും സംസാരിക്കുവാൻ പ്രത്യക്ഷപ്പെട്ടത് വേറെ ആരുമല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. നമ്മുടെ കർത്താവ് രക്ഷാമാർഗം ഒരുക്കുന്നവൻ മാത്രമല്ല, ആ കാര്യം ആളുകളെ അറിയിക്കുന്ന കാര്യത്തിലും അതിൻ്റെ ചുമതല താൻ ഏറ്റെടുത്തിരിക്കുകയാണ്. കർത്താവായ യേശു തൻ്റെ അരുമ ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ പുറപ്പെട്ട സകല സൃഷ്ടികളോട് സുവിശേഷം പറയണം, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചെല്ലാം പ്രമാണിപ്പാൻ ഉപദേശിച്ചവരെ നിങ്ങൾ ശിഷ്യരാക്കണം. നമ്മൾ വായിക്കുന്നത്, അവർ പുറപ്പെട്ട് എല്ലായിടവും പ്രസംഗിച്ചു, അവൻ അവരോട് കൂടെ ഇരുന്ന് അടയാളങ്ങളാൽ വചനത്തെ ഉറപ്പിച്ചു പോന്നു എന്നാണ്. കാരണം യേശു പറഞ്ഞിരുന്നു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരിക്കൽ കുരിശിൽ ദൈവകുഞ്ഞാടായി മരിച്ച അല്ലെങ്കിൽ യാഗം നടത്തി രക്ഷാമാർഗം ഒരുക്കുക മാത്രമല്ല, ആ കാര്യം ആളുകളെ അറിയിക്കുവാൻ നമ്മുടെ കർത്താവും ശിഷ്യന്മാരോടൊപ്പം ഉണ്ടായിരിക്കുകയാണ്. അവിടുത്തെ അദൃശ്യ സാന്നിധ്യം ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരിക്കുകയാണ്. ഇവിടെ പാപം ചെയ്ത ആദഹവമാരെ രക്ഷിക്കുവാൻ, മരണത്തിൽ നിന്ന് വിടുവിക്കാൻ, നരകത്തിൽ നിന്ന് വിടുവിക്കാൻ പാപമില്ലാത്ത ഒരു മൃഗത്തെ കൊന്ന് രക്ഷാമാർഗം ഒരുക്കിയ കർത്താവ്, ആ വിശ്വാസം മക്കളിലും ഉണ്ടാകാൻ, അവരത് സ്വീകരിക്കാൻ വേണ്ടി അവരോട് ഇടപെടുകയാണ്. ഹാബേൽ അത് അംഗീകരിച്ചു, കായീൻ അത് അംഗീകരിച്ചില്ല. ദൈവം അവനോട് സംസാരിക്കുകയാണ്. ഇത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം നല്ല ഇടയനാണ്. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്ന യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവനെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു, എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു, എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയ്ക്കൂടെ നടന്നാൽ ഞാൻ ഭയപ്പെടുകയില്ല, നീ എന്നോടുകൂടെ ഇരിക്കുന്നു. അപ്പോൾ മനുഷ്യമൃഗത്തിനു വേണ്ടി ദൈവകുഞ്ഞാടായി രക്ഷാമാർഗം ഒരുക്കിയവൻ ഒരു ഇടയൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെ വിശ്വസിക്കുന്ന ആളുകളെ വഴി നയിക്കുകയാണ്. കാണാതെ പോയ ആടിനെ കണ്ടെത്തുവോളം അന്വേഷിക്കുകയാണ്. ആടിനെ തോളിലേറ്റി ചുമക്കുകയാണ്. പക്ഷേ ഇവിടെ യഹോവയെ, യേശുവിനെ ഇടയനായിട്ട് അംഗീകരിക്കുവാൻ കായീൻ തയ്യാറാകുന്നില്ല. കായീൻ തൻ്റെ മുൻവിധിയിൽ ഉറച്ചു നിൽക്കുകയാണ്. തൻ്റെ ആ തീരുമാനത്തിൽ, തൻ്റെ വിശ്വാസത്തിൽ അവൻ ഉറച്ചു നിൽക്കുകയാണ്. അതിനാലാണ് അവൻ ശപിക്കപ്പെടുവാനിടയായിത്തീർന്നത്. യൂദയുടെ ലേഖനത്തിൽ കായീൻ്റെ വഴി എന്ന് വായിക്കുന്നുണ്ട്. എന്താണ് ഈ കായീൻ്റെ വഴി? ദൈവം ഒരുക്കിയ ഈ രക്ഷാമാർഗം എനിക്കാവശ്യമാണ്, ഞാനൊരു പാപിയാണ് എന്ന് സമ്മതിക്കാനുള്ള മനസ്സില്ലായ്മയാണ്. പകരം ഞാൻ ജന്മനാ ഒരു ദൈവമുള്ളവനാണ്, തെറ്റും കുറ്റമൊക്കെ ഉണ്ടെങ്കിലും ജന്മനാ ഞാൻ ദൈവമുള്ളവനാണ്. ദൈവത്തിന് ഒരു പെർസെൻറ്റ് കൊടുത്താൽ മതി. അത് അതത് മതത്തിലെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വഴിപാടുകൾ, നോമ്പുകൾ, നേർച്ചകളൊക്കെ ധാരാളം മതി. ഇതാണ് കായിൻ്റെ വഴി. പ്രിയപ്പെട്ടവരെ, അല്ല, ഒരു മാർഗമേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ, ഒരു രക്ഷിതാവേ ഉള്ളൂ. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലെത്തുന്നില്ല. ചില ആളുകൾ പറയാറുണ്ട്, അവനവൻ്റെ വിശ്വാസം അവനവനെ രക്ഷിക്കുമെന്ന്. ഹാബേല് ആടിനെ യാഗം കഴിച്ചു, ദൈവം അവനിൽ പ്രസാദിച്ചു. പക്ഷേ കായീൻ കൃഷിഫലം കൊടുത്ത് ദൈവം പ്രസാദിച്ചില്ലല്ലോ. കായിൻ്റെ വിശ്വാസം അവനെ രക്ഷിച്ചില്ലല്ലോ. അതാളുകൾ ചിന്തിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലും ഒരു വിശ്വാസമല്ല, യഥാർത്ഥമായ വിശ്വാസം. അതിൻ്റെ നിഴലുകളാണ് പഴയ നിയമത്തിലുള്ളത്. ഏദൻ തോട്ടത്തിൽ ദൈവം ആടിനെ കൊന്നത്, അതിൻ്റെ തോലെടുത്ത് മനുഷ്യനെ ഉടുപ്പിച്ച്, അത് നിഴലാണ്.
ഹാബേൽ ആടിനെ ബലി കഴിച്ചു, അത് നിഴലാണ്. ഇവിടെ ഹാബേലിനൊപ്പം കായിനും വിശ്വാസം ഉണ്ടാകാൻ അവന് വേണ്ടി പ്രത്യക്ഷപ്പെട്ടത് വേറെ ആരുമല്ല, കർത്താവായ യേശുവാണ്. വചനമായ ദൈവത്തിൻ്റെ വെളിപ്പാടായ കർത്താവായ യേശു അവനോട് സംസാരിക്കുകയാണ്, അവനെ നേടാൻ ശ്രമിക്കുകയാണ്. മനുഷ്യവർഗത്തിനു വേണ്ടി രക്ഷയൊരുക്കുക മാത്രമല്ല, അതാളുകളെ അറിയിക്കുവാൻ, ആവർത്തിച്ചറിയിക്കുവാൻ ഒരിടയനെ പോലെ ദൈവം പെരുമാറുകയാണ്. യേശു പറഞ്ഞു, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. കായിനെ നേടുവാൻ അവനോട് അടുത്തു വന്ന് ഹൃദ്യമായി ദൈവം സംസാരിച്ചു. പക്ഷേ അവൻ അംഗീകരിച്ചില്ല, അവൻ നാശത്തിലേക്ക് പോയി. ഇന്നും കായിൻ്റെ വഴിയെ സ്നേഹിക്കുന്ന ജനകോടികളുണ്ട്. തങ്ങൾ നീതിമാന്മാരാണെന്ന് വിചാരിക്കുന്നു, തങ്ങൾക്ക് യേശുവിനെ ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും അവർ നരകം അനുഭവിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ നീതിയാണ്, ന്യായമാണ്. കർത്താവിനെ കൈക്കൊണ്ട് ദൈവമക്കളായവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.